ഐസിസി പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ ഒമാനിൽ ഇന്നു മുതൽ ഒക്ടോബർ 17 വരെ അൽ അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഗൾഫ് ചന്ദ്രികയോടൊപ്പം ഇന്ന് യോഗ്യതാ മത്സരങ്ങൾക്കായി ഒമാനിലെത്തിയ കുവൈറ്റ് നാഷണൽ ടീമിലെ മലയാളി പ്ലേയേഴ്സാണുള്ളത്. നമുക്ക് സ്വാഗതം ചെയ്യാം. ഇതിന്റെ ഏത് ഭാഗത്ത് പോയാലും മലയാളികൾ മറ്റു മലയാളികൾക്ക് അഭിമാനമായിട്ട് എല്ലാ സ്ഥലത്തും ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കാറുണ്ട്. കുവൈത്തിന്റെ നാഷണൽ ടീമിനെ പ്രതിനിധീകരിച്ചാണ് നിങ്ങൾ ഒമാനിലെത്തിയിരിക്കുന്നത്. എന്ത് തോന്നുന്നു?
ഇല്ല, ഇത് വളരെ സന്തോഷമാണ് ഞങ്ങൾക്കൊരു ഇങ്ങനൊരു അവസരം കിട്ടിയതിലും. പിന്നെ ഇതൊരു ഹാപ്പി മൊമെൻറ്റ്സ് ആണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതും. ഒന്നാമത് നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനും ഞങ്ങളുടെ കുവൈറ്റ് പ്ലേയേഴ്സിൻ്റെ സൈഡിൽ നിന്ന് ഒരു നമസ്കാരം. പിന്നെ ഇങ്ങനൊരു 6, 6 ടു 7 പ്ലേയേഴ്സും നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ചും എൻ്റെ മാനേജറും ഞങ്ങളൊരു 7 മലയാളികൾ ഇങ്ങനത്തെ ഒരു 11-12 പേരുടെ സ്ക്വാഡിൽ ഉള്ളത് ഞങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ കേരള സമൂഹത്തിന് ഒരു അഭിമാനമാണ് അതിൽ. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു പാഷനും കൂടിയാണ്. കളിച്ചിട്ട് നമ്മൾ പിന്നെ അഡ്മിനിസ്ട്രേഷനിൽ വന്നതാണ്. എൻ്റെ പേര് നവീൻ ജയൻ എന്നാണ്. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്.
ഒരുപാട് സന്തോഷം. ഇത് കുവൈറ്റിനെ റെപ്രസെന്റ് ചെയ്ത് ഇതുപോലൊരു വലിയ ടൂർണമെന്റ് കളിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എങ്ങനെയാണ് മലയാളികളായ നിങ്ങൾ ഒരു രാജ്യത്തിന്റെ നാഷണൽ ടീമിലേക്ക് എത്തുന്നത്?
ഞങ്ങളെല്ലാവരും കേരളത്തിന് വേണ്ടിയിട്ട് നാട്ടിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നവരാ. അപ്പോൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കുവൈറ്റിലേക്ക് വരുന്നു, അവരുടെ ഡൊമസ്റ്റിക് മാച്ചസ് കളിക്കുന്നു, അവിടുത്തെ പെർഫോമൻസ് വെച്ചിട്ട് നാഷണൽ ടീമിലേക്ക് എത്തിച്ചേർന്നതാണ് എല്ലാവരും.
ഞാൻ മുഹമ്മദ് ഫവാസ്. ഞാൻ ലയസൺ ഓഫീസറായി കുവൈത്ത് ടീമിൻ്റെ കൂടെ 2 വർഷമായി, രണ്ട് ടേമിലും ഞാൻ തന്നെയായിരുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ ടേമാണ്. ഇതേ ടീമിനെ കൊണ്ട് ഇവിടുത്തെ ഒമാനിലെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒമാൻ ക്രിക്കറ്റ് അക്കാഡമി അസൈൻ ചെയ്ത ഒരു ഓഫീസർ കൂടിയാണ് ഞാൻ.
എൻ്റെ പേര് ക്ലിൻഡോ. ഞാൻ തൃശ്ശൂർ പീച്ചിൽ നിന്നാണ്. ഞങ്ങളിവിടെ World Cup, T20 World Cup ക്വാളിഫയറിനായിട്ട് വന്നതാണ്. ഇവിടെ ഒമ്പത് ടീം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ദൈവം സഹായിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് ടീമിൽ ഒന്നാവാൻ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. കുവൈറ്റ് ഇൻ ഫ്യൂച്ചർ നമുക്ക് വേൾഡ് കപ്പ് കളിക്കാമെന്ന് പ്രതീക്ഷയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
എൻ്റെ പേര് ഷെഫീഖ് എന്നാണ്. ഞാൻ മലപ്പുറം തിരൂർ എന്ന സ്ഥലത്താണ് വരുന്നത്. കുവൈറ്റിൽ ഒരു 2018 ആ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ച് അവിടുന്ന് സെലക്ഷൻ കിട്ടി. നാട്ടിൽ ചെറുതായിട്ടുള്ള ക്രിക്കറ്റും കാര്യങ്ങളും ഒരു വട്ടം കേരള സ്റ്റേറ്റൊക്കെ കളിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് അനുദീപ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ നിന്നാണ് വരുന്നത്. കുവൈറ്റിൽ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഈ വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കാനായിട്ട് വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു മലയാളി എന്ന സ്ഥിതിക്ക് മറ്റുള്ള രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നത് ഒരുപാട് സന്തോഷമുണ്ട്.
മലപ്പുറം ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഫുട്ബോൾ ആയിക്കാരം എല്ലാവർക്കും ഓർമ്മ വരുള്ളൂ.
ബീഫാണ്.
ക്രിക്കറ്റേഴ്സ് ഒരുപാട് ക്രിക്കറ്റേഴ്സ്, നല്ല ക്രിക്കറ്റേഴ്സ് ഉണ്ട്.
ബിരിയാണി.
ശരിക്കും പറയുക വെച്ചാൽ ആസിഫ് കെ എം, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. നല്ല കുറേ ഒരുപാട് ഫാസ്റ്റ് ബോളേഴ്സും നല്ല ഒരുപാട് ക്രിക്കറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് സത്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഭയങ്കര കുറവാണെന്ന് തോന്നുന്നുണ്ട്. ഒന്നാമത് കോമ്പറ്റീഷൻ കൂടുതലാണ് നമ്മളെ കേരളം സൈഡിലും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരുപാട് നല്ല പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. ടെന്നീസ് ബോളിലാണെങ്കിലും പ്രൊഫഷണൽ ക്രിക്കറ്റിലാണെങ്കിലും ഒക്കെ വരും കാലങ്ങളിൽ ഇപ്പോൾ വിഘ്നേഷ് പുത്തൂരൊക്കെ അറിയാലോ, അവരൊക്കെ അത്യാവശ്യം നല്ല ക്രിക്കറ്റേഴ്സാണ്. അതുപോലെ ഒരുപാട് പ്ലേയേഴ്സ് ഇനിയും വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. നല്ലൊരു പ്ലേസാണ്, എന്താ പറയുക, ക്രിക്കറ്റിനും അല്ലെങ്കിൽ സ്പോർട്സിന് ഇതായിട്ടുള്ള നല്ലൊരു പ്ലേസാണ് മലപ്പുറം.
എൻ്റെ പേര് നിമിഷ് ലത്തീഫ്. സ്വദേശം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയാണ്. ഞാനിപ്പോൾ ഒരു 7 വർഷമായിട്ട് കുവൈറ്റിലുണ്ട്. ലാസ്റ്റ് ഒരു 3 വർഷമായിട്ട് നാഷണൽ ടീമിൽ കളിക്കുന്നുണ്ട്. ഞാൻ കുവൈറ്റിലെ NCM investment എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ഹായ്, എൻ്റെ പേര് നവീൻ രാജ്. ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. ഇപ്പോൾ കുവൈറ്റിലിപ്പോൾ ഒരു 3 കൊല്ലമായിട്ടുണ്ട്. ഞാനിവിടെ അൽമുല്ല എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്.
ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം എവിടെയാണ് തുടങ്ങിയത്?
അത് തുടങ്ങിയത് ഞാനും എൻ്റെ അനിയനും ഞങ്ങൾ രണ്ടുപേരും ചെറുപ്പകാലം തൊട്ട് അടിയുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു സംഭവമാണ് അത്. പിന്നെ നമ്മൾ പറയില്ല, ഓരോരുത്തർക്കും ഓരോ ചില പാഷനാണ്. നമ്മുടെ പാഷൻ ക്രിക്കറ്റായിരുന്നു. അപ്പോൾ ആ പാഷൻ അങ്ങനെ കൊണ്ടുനടന്ന് കുറേ കാലം നമ്മൾ നല്ല ഡിവിഷൻസിലൊക്കെ കളിച്ച്, പിന്നെ അഡ്മിനിസ്ട്രേഷനിൽ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് കണ്ടപ്പം നമുക്ക് ആ ഒരു അഡ്മിനിസ്ട്രേഷൻ, കാരണം നമ്മൾ കുറച്ച് മെച്യൂർഡ് ആകുമ്പോൾ പിന്നീട് നമ്മളത് അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്ക് നമ്മൾ നീങ്ങി. അങ്ങനെ ടീം മാനേജ്മെൻറ്റിലും പിന്നെ നമ്മുടെ കുറേ സീനിയർ ക്രിക്കറ്റേഴ്സും സീനിയർ അഡ്മിനിസ്ട്രേറ്റേഴ്സും ഉണ്ട്, ലൈക്ക് മിസ്റ്റർ സാജിദ് അഷ്റഫ്, പിന്നെ അവിടെ പ്രസിഡൻറ്റ് ഹൈദർ ഫർമാൻ, അവരൊക്കെ കീൻ ക്രിക്കറ്റേഴ്സാണ്. കീൻ ക്രിക്കറ്റ് അതിനകത്ത് ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ആ ഡെവലപ്പിംഗ് സിസ്റ്റത്തിൽ പാർട്ടാവുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഇതും കൂടിയാണ്. പിന്നെ ആ ലെവലിൽ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റും കൂടി ഉണ്ടാവും എല്ലാ ഫാക്ടേഴ്സിലും. ക്രിക്കറ്റ് മാത്രമല്ല, ഓവറോൾ നമുക്ക് നമ്മുടെ ഒരു പാഷൻ, ഇഷ്ടമുള്ളൊരു കാര്യം നമ്മളൊരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത് അതൊരു നല്ലൊരു ഇതായിട്ട് തോന്നി എനിക്ക്.
കുവൈത്തിലെ ക്രിക്കറ്റ് ടീമിന്റെ ഭാവി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നല്ല ഫ്യൂച്ചറുണ്ട്. ഇപ്പം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പം നല്ലൊരു സെറ്റ് ടീമാണ് ഇപ്പോൾ.
ടീം, യെസ്.
അതിൻ്റെ ബാക്കിൽ കുറേ കെസിയെ വർക്ക് ചെയ്തിട്ടുണ്ട്, management. One of hard worker guy is this. പുള്ളിക്കാരൻ ഇല്ലോണ്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. അതും പറയാം, ഈവൻ ഞാനും ഇവിടെ എത്താൻ കാരണം തന്നെ പുള്ളിക്കാരൻ്റെ സപ്പോർട്ടാണ്. നല്ലൊരു സപ്പോർട്ടുണ്ട്. അപ്പം മിക്കവാറും എന്തായാലും പിള്ളേരും കളിക്കുമല്ലോ. അപ്പോൾ അതിൽ 100% കോൺഫിഡൻ്റ് ഉണ്ട്. ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് വേൾഡ് കപ്പ് കളിക്കാൻ പോകും.
ഇന്നാണ് ഒമാനിലെ ക്രിക്കറ്റ് അക്കാഡമി ഗ്രൗണ്ടിൽ വെച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാച്ച് നടക്കാൻ പോകുന്നത്. കുവൈത്ത് വേഴ്സസ് നേപ്പാളാണ് മാച്ച് നടക്കാൻ പോകുന്നത്. അതിൽ കുവൈത്തിൽ നമ്മൾക്ക് വളരെ അഭിമാനിക്കാവുന്നത് 7 മലയാളികളാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. ആ 7 മലയാളികൾക്കും വേണ്ടി നമ്മുടെ ഒമാനിലെ എല്ലാ മലയാളികളും ആ ഗ്രൗണ്ടിൽ എത്തിച്ചേരുക വേണം. അവരെ എല്ലാവിധത്തിലും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളും കൂടി ഒരു ഉത്തരവാദിത്തമാണ്. നമ്മളെ മലയാളികൾക്ക് ഭാവിയിൽ ഉയർന്നു വരാൻ ക്രിക്കറ്റ് പ്രേമികളാണ് കൂടുതലുള്ളത്. അവരെ പ്രൊമോട്ട് ചെയ്യാനുള്ള കാര്യം കൂടിയായി നമ്മളെല്ലാവരും സഹകരിക്കുക, ആ ഗ്രൗണ്ടിൽ എത്തിച്ചേരുക.